തൃശൂർ മറ്റത്തൂരിലെ കോൺഗ്രസ് ബിജെപി സഖ്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട് മനുഷ്യാവകാശ സംരക്ഷണ സംഘടന ജനറൽ സെക്രട്ടറിയായ ജോയി കൈതാരം. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച വാർഡ് മെമ്പർമാരെ അയോഗ്യരാക്കണമെന്നാണ് ആവശ്യം. മറ്റത്തൂർ പഞ്ചായത്തിലുണ്ടായ സഖ്യം തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ലെവിൻ കെ വിജയൻ വാർത്തയുടെ വിവരങ്ങളുമായിട്ടുണ്ട്. ലെവിൻ, ഈ 8 പേർ ബിജെപിക്കൊപ്പം പോയി, ഇപ്പോ ഈ തിരികെ വരാൻ ആഗ്രഹിക്കുന്നു, തിരികെ അതായത് കോൺഗ്രസിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ പിന്തുണയൊന്നും പിൻവലിക്കാനും അവർ തയ്യാറല്ല. പിന്തുണയോടുകൂടി നേടിയ സ്ഥാനമാനങ്ങൾ പിൻവലിക്കാനും അത് കളയാനും ഒന്നും തയ്യാറല്ല. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കൂടി പോയിരിക്കുന്നു. ഈ പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതി ആവട്ടെ മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ?
സേതു, നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയുമായി മുന്നോട്ട് പോകാൻ DCC നേതൃത്വം തീരുമാനിക്കുകയും കോൺഗ്രസ് പ്രവർത്തകരായിട്ടുള്ള പഞ്ചായത്ത് അംഗങ്ങൾ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയും അന്ത്യശാസനം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അവർ അതിന് തയ്യാറല്ല എന്ന് ഇന്നലെ വൈകുന്നേരത്തോടുകൂടി വ്യക്തമാക്കി. ഇതിന് പിന്നാലെ DCC തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനിരിക്കെയാണ് അതിനു മുന്നോടിയായി ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള ജോയി കൈതാരം മറ്റത്തൂരിലെ വിഷയമുയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വാർഡ് മെമ്പർമാരായ ഈ 8 പേരെയും അയോഗ്യരാക്കണമെന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. പരാതി നൽകിയത് മനുഷ്യാവകാശ സംരക്ഷണ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ജോയി കൈതാരമാണ്. മറ്റത്തൂർ പഞ്ചായത്തിലുണ്ടായ സഖ്യം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വോട്ട് തേടുകയും ചെയ്തതിനു ശേഷം BJP പിന്തുണ തേടിയത് ജനവഞ്ചന എന്ന പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് DCC നേതൃത്വവും DCC പ്രസിഡന്റും അടക്കം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഈ കൂട്ടുകെട്ട് ജനാധിപത്യ വിരുദ്ധമാണ്. കോൺഗ്രസിന്റെ ടിക്കറ്റിൽ മത്സരിച്ചതിന് ശേഷം BJP പിന്തുണ തേടുന്ന സമീപനം ശരിയല്ല. അത് ജനങ്ങളോട് ഉള്ള ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്.
ശരി,
അതുകൊണ്ട് തന്നെ സ്ഥാനം രാജിവെച്ച് മാപ്പ് പറയണമെന്നുള്ളതാണ് ആവശ്യം. ഈ സമാനമായ വിഷയത്തിൽ DCCയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരാതിയുമായി സമീപിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ലെവിനെ,
ഏതായാലും മറ്റത്തൂരിലെ വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലേക്ക് എത്തുകയാണ്. സേതു.
യെസ്, ഓക്കെ. ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.